അല്ലെങ്കിൽ നിങ്ങക്ക് അവിടുന്ന് കഴിക്കൂടെ? ഇന്നിപ്പോ രാവിലെ ഒരു കുഴപ്പമൊന്നുമില്ല. ചെക്ക
അപ്പൊ ഞാൻ എനിക്കറിയണ പോലത്തെ ഒരു chayakkadi ഉണ്ടാക്കുന്നത്. ഇത് ആർക്കും അറിയില്ല വെച്ചിട്ടൊന്നല്ല ഞാൻ ഉണ്ടാക്കുന്നത്, എന്നാലും
നെയ്യ്
നെയ്യ് ചേർക്കുന്നുണ്ട് കുറച്ച്, ഉണ്ടെങ്കിൽ ചേർത്താൽ മതി.
നന്നായി പത്തം കൂടി എത്തോ കൊന്നു പോയി. നോക്കു അടുത്ത തീരെ പണി കണ്ടാ കടാ
എന്താ നോക്കിയാണ് ചെറുക്കൻ്റെ ചെറിയ കേട്ടോ.
ഇല്ല ബല്ല അങ്ങനെ തിന്നാ അങ്ങനെ എടുത്ത് വായിലെടുത്തു.
മേമ പെട്ടെന്ന് പെട്ടെന്ന് ഇതാക്കിതാ, പെട്ടെന്ന് പെട്ടെന്ന്. അയ്യോ
ആ കത്തിയല്ല എന്റെ കയ്യിൽ,
അതും കൂടെ മുറിക്കണ്ട.
അതാ
പൊളിച്ചെടുക്കണ്ടേ പൊളിച്ചെടുക്കണ്ടേ?
നടി നല്ല പൊളിക്കണോ?
ആ കത്തി കയ്യിലുണ്ടെങ്കിൽ കത്തി കയറാൻ നിന്നപ്പോഴോ
താത്താ താത്ത താത്ത പെട്ടെന്ന് പെട്ടെന്ന്
ഇത് കിട്ടണില്ല ഏട്ടാ കത്തി കൊണ്ടു നടോ ഇത് നോക്ക എന്നോട്ടാ കളിച്ചു.
താട്ട് താട്ട്
അതിപ്പോ കരിയും.
അവില് ഇടുന്നുണ്ട്.
ഞാൻ ആരാ മോളെ? ഞാൻ ഇതിലില്ല പിടിച്ച് പിടിച്ചിടും പിടിച്ചെടുത്തോ.
അതാ
അതന്നെ ഒന്ന് അങ്ങനെ കയറ്റുന്നു. കയറ്റി വേണം നിനക്ക് കയറ്റാൻ വേണ്ടി സാധനം ഇപ്പൊ കൊണ്ടുവന്നില്ല ഇങ്ങോട്ട്.
അമ്മ കേറിക്കില്ല. അമ്മ
ഉം ആ ചട്ടി നല്ല കത്തിയതാ.
ചട്ടി നല്ല കത്തിയിട്ടല്ല, അടുപ്പ് നല്ല കത്തിട്ടാ.
ഞാൻ
അടുപ്പ് കത്തിയത് കത്തിയാലും ചൂടാവില്ല, ചൂടാവില്ല. അതുകൊണ്ട് ഭാഗ്യം.
ചൂടൊക്കെ കത്തിക്കണ്ടമ്മ,
കുറച്ചുകൂടി നെയ്യ് ചേർക്കടി.
ഇല്ലല്ലേ?
നിക്ക്
ഉരുക്കിയിടാ മേമ. ഇത് മൊത്തം ഇടാല്ലേ?
ഉരുക്കണോ?
വീഴണമെന്നില്ല.
ഉരുക്കിയാ മതിയോ?
ആ അതെടുത്തോ, അതല്ല പകുതി എടുത്താ മതി അമ്മ.
ഏതിതോ ഇതാ ബാക്കിയുണ്ട്.
ആ അത് പകുതി എടുത്താ മതി.
അച്ഛൻ ഇവിടെ കൊണ്ടേക്ക്. പിന്നെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് പോയോ.
ഇത് ചീവണ്ട, ഉരുക്കിയാ മതിയോ?
ഏ
ഉരുക്ക
ഉരുക്കല്ലേ?
ഈ പാത്രത്തിൽ എങ്ങനെ അങ്ങോട്ട് ഉരുക്കിയെടുക്ക. അപ്പൊ ഇവിടെ അമ്മാരി ചൂടറിയോ?
ആവോ അരക്കിലോ വെല്ലപ്പിന് ഒറ്റയ്ക്ക് തിന്നോ? എന്താ കാണിക്കണേ?
തടത് നക്കുക.
ഒന്ന് ഒന്ന് വാങ്ങിക്കേ, ചെറുതൊരു പൊട്ട് കൊടുക്ക്.
അതന്നെ ആരാ നിനക്ക് തെറ്റന്നേ?
ഇതായോ പറയൂ.
ഇല്ലേ?
അതാ അടുത്തെടുത്തു.
എന്തല്ലാണ്ട് ആ ഒരു മുരുക്കനായില്ലേ?
ഇതായിണു, പൊടി പൊടി ആയിണു കേട്ടോ. ഇതാ
ഒരു മുരുക്കനായില്ലേ? ആ മുരുമുരുക്കനായ മാറ്റി വെച്ചോ.
എവിടെ വെള്ളം?
വേറെ വേറെ പ്ലേറ്റ് കൊടുത്തു.
ആ തളച്ചത്.
ഇങ്ങോട്ട് വാ.
അതിന്
അച്ഛ ഒരു പ്ലേറ്റ്.
ഒരു അതിനോട് പോ, അല്ലെങ്കിൽ അത് മതി. പെണ്ണ ഇതിനോട് പോടി. അയ്യോ ആ കുട്ടി എടുത്താ
ഏ അതിലൊരു പൊട്ട് പൊട്ടിച്ചു കൊടുക്കുന്നു.
ഉം
ഉണ്ണി, അതൊക്കെ എടുത്താടാ.
കുഞ്ഞാവ
അയ്യോ അത്
കൈ കുഞ്ഞാവ
അയ്യോ എന്റെ കൈ ചൂട്. ആ
ഉം.
എന്റെ
ഇതിങ്ങനെ പിടിക്കുമ്പോ ചൂടാ കേറണേ.
ആ പറ്റുന്നില്ല. അപ്പൊ ഞാനെന്താ പറഞ്ഞു, നമുക്ക് പറ്റാ നീ ചെയ്താൽ മതി പറഞ്ഞില്ലേ?
മാറി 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 മാറി.
ചട്ടികത്തിൽ വരുന്നില്ലേ? ഈ ചെക്കനാണ് പൊടി.
ആയില്ലേ?
പൊണ്ണത്തു
ഇതാക്കാനായില്ലേ?
എന്താക്കാൻ?
വെല്ലം വെല്ലം ഒരുക്ക ചെയ്യുന്നു.
അതിൽ കുറച്ച് വെള്ളം
ആ ബെല്ലം ഉരുക്കുക, അതിലുരുക്ക.
വെള്ളം വെള്ളത്തിന് വെള്ളം
ആ വെള്ളം വേണ്ട പിന്നെ.
വെള്ളത്തിൽ പിന്നെ
ആ അതിലൊഴിച്ചിട്ടുണ്ടല്ലേ?
ആ സാറില്ല, ഒഴിച്ചോ ഒഴിച്ചോ.
വെള്ളം ഒഴിച്ചിട്ടില്ലേ?
ഓ
ഓ വെള്ളമൊക്കെ ഒഴിച്ചിട്ടുണ്ട്. കുറച്ചുള്ളൂല്ലേ?
ആ തന്നെ.
അത് ഉരുകുമ്പോ ആകൂടാ, ഉരുകുമ്പോ ആകും, കുറച്ച് വെള്ളാകും.
പെട്ടെന്ന് ചെയ്യണം കൊണ്ടാട്ടോ. അങ്ങനെ വേറെ ഒന്നുമില്ല.
കുറച്ച് തോന്നുന്നുണ്ട്.
മതി മതി.
ഏ അത് മുമ്പ് ചൂട് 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 ഒരാ ചൂടിട്ട് വേണം.
എന്താ അമ്മക്ക്? ഉം മതി.
മധുരം വേണ്ടേ?
ഉം ഞാനത് ഗ്യാസിലെടുക്കാൻ അങ്ങോട്ട് പോണം അല്ലേ?
പൊന്ന പൊന്ന പൊന്ന
ചോൻ ചോൻ ചോൻ. ഏ
മേമ അവിടെ ഇരിക്കണ്ടേ?
ആനാണോ മേമ?
ഏ അതൊന്നും വേണ്ട.
പരിവാണോ?
മെയിൻ കുക്കർ അവിടെ ഇരിക്കുന്നുണ്ട്.
മെയിൻ കുക്കറോ? ഞാനാ ഞാനല്ല ഇങ്ങോട്ട് പോയി വയ്യ പാവം.
അച്ഛയോ അച്ഛയോ കുറച്ച് ഓല എടുത്തോണ്ടോടി.
എന്തിരിക്കെ
ആ ഓല അപ്പുറത്തുണ്ട്.
വിറക് വരെ ഉണ്ടാവും, അല്ലാണ്ട് അവിടെ
പോലെയൊന്നും വേണ്ട. ഒരു വറക് ഇടറി,
വിറകടി
ഓലല്ലേ വിറകല്ലേ കത്തിക്കട്ടെ.
ഒരു വറക് ഇതായി വറകിട്.
അലിയണം പരിവ.
ഒരുപാടൊന്നുമില്ല. അതിപ്പോ ഇത് കത്തിക്കാൻ ഇത് കഴിഞ്ഞ് കഴിഞ്ഞില്ലേ?
ഇവിടെ ഇരിക്കണ.
അപ്പൊ
അതാ അതാ കത്തി.
കത്തിയ കാലില് വീഴും. അതെടുത്ത് തേങ്ങ ചെലവ്, തേങ്ങ തേങ്ങ ചെലവണ്ട അച്ചോ.
ആ മേമ തേങ്ങ ചിലവ് തേങ്ങ ഉണ്ടോ?
എന്താ? ഓ ഉണ്ട് ഉണ്ട്, ഇതാ തേങ്ങയൊക്കെ ഉണ്ട്.
അത് നോക്കിയൊക്കെ കഴിക്കണേ.
അത് കഴിക്കട്ടെ കഴിക്കട്ടെ.
ഉം അതെ.
അങ്ങനല്ല, വെള്ളത്തിട്ട് ഇളക്കി കൊടുത്ത് തിന്നണം.
ഡാൻസ് കളിച്ച പൊന്ന, ഡാൻസ് കളിച്ച കളിക്ക്
ഡാൻസാ ഇവനാ?
ആ ആ കളിക്ക്.
അത് പറ്റിയ രസം.
നല്ല വലിയ വലിയ തുണികളാ.
ആ
കുട്ടിപ്പത്തിനെ.
ഒരു കിലോനാണ്.
എന്ത്?
നല്ലൊരു കട്ട കണ്ടോ, കട്ടൊക്കെ കണ്ടോ?
ഉരുക്ക അറിയില്ലേ?
ഉം
ഇതില് വേറെ വെള്ളം ഒഴിക്കണ്ട കേട്ടോ.
ഇനി വെള്ളം ഒഴിക്കണ്ട,
ഇങ്ങനെ
ഏ ഇനി വെള്ളം വേണ്ട, അതിനെ മതി. എന്തത്?
ഓ ഓ
നല്ല തിളക്കട്ടെ. എന്നിട്ട് ഇത് അരിച്ചെടുക്കണം, അല്ലെങ്കിൽ കല്ല് കടിക്കുമ്പോ കിട്ടും. എനിക്ക് ഇഷ്ടമല്ല കല്ല് കടിക്കുന്നത്.
വെള്ളത്തിൽ നല്ല കല്ലുണ്ട്.
ഇതൊന്ന് വാങ്ങാച്ചമ്മ, ഞാൻ ഒരു വേറെ പാത്രത്തിൽ തരാം.
ദാ ഈ പാത്രത്തിലാക്കിക്കടി.
ഇതാ പാത്രം.
എന്നിട്ട് നേരത്തെ ചൂടാക്കിയിട്ട് പാത്രത്തിൽ വെച്ചപ്പോ അതുകൊണ്ട് കയ്യിൽ
ചേട്ടാ പാത്രം എടുത്ത് ആ തുണീനെടുത്ത് ആ തുണീനെടുത്ത് വല്ല കുറേ പാത്രങ്ങളുണ്ട്.
അത് നിങ്ങൾ എടുത്തിട്ടോ.
മഴയില്ലാത്തപ്പോൾ കഴുകിയിട്ടില്ലെങ്കിൽ
തോടി തോടി തോടി.
എത്ര വെള്ളം പാരണ്ടായിരുന്നു. വെല്ലം എടുക്കാൻ എന്തിനത്ര വെള്ളം?
ആണ്ടോ അതില്
ഇതാ
വെള്ളം ബാക്കിയായി.
കല്ലുണ്ടോ?
ആട്ടുണ്ടോ അതില് കല്ലുണ്ടോ? കണ്ടോ?
അവിൽ വറുത്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്.
വറുത്തത് തോന്നുന്നില്ല.
വറുത്തതാ? ഇതൊക്കെ ആർക്കറിയാത്തല്ലേ?
സത്യം.
കുഞ്ഞുണ്ണിയും കൂടി അവ ഉണ്ടാക്കണം ഉണ്ടാക്കണം പറയുന്നുണ്ട്.
എന്തിതാ അവനോ?
ആ ആ തേങ്ങ നെയ്യ് ഒഴിച്ചാലോ?
ഏ
നെയ്യ് ഒഴിച്ചാലോ? നെയ്യിന്റെ ഒരു മണത്തിന്
നെയ്യില് ഈ അവില് പിന്നെ എന്തിനാ നീ വറുത്തത്?
വറുത്തത് വെളിച്ചെണ്ണയില.
നെയ്യില്
ആ പിന്നെ എന്തിനു നെയ്യ് ഒഴിക്കണ്? ആ ലാസ്റ്റ് വേണേ കുഴച്ചിട്ട് ഒഴിച്ചോളൂ. ഒന്നുമില്ല.
തേങ്ങയും
കയ്യും കൊണ്ടാ വെക്കുന്നത്, എന്നാലേ അങ്ങനെ മിക്സാവും.
അവിലും തേങ്ങയും അവിലും തേങ്ങയും കൂടി നന്നായിട്ട് മിക്സ് ചെയ്യാ.
കൈ കഴുകിട്ടേ
ഓ, കൈ വെക്കുന്നത്
വേഗം വരൂ കഴുകിയിട്ട്.
നേരത്തെ കുളിച്ചു. തേങ്ങ എന്താ പറയാ, ആ അവിലും പാടെ നല്ല കുഴക്കുക.
അവിലും അവിലും കൂടി മിക്സ് ചെയ്യാ. ഓ അതും അറിയില്ലേ? നീ ഇവിടെ എന്താ ഉണ്ടാക്കണേ? കുറച്ച് കൂടുതൽ ഒഴിക്കുക, മൊത്തം ഒഴിക്കണ്ട കേട്ടോ, കുറച്ച് കൂടുതൽ ഒഴിക്കുക. ആ ഇനി ഇളക്കുക. ഒരു മീഡിയം മധുരമെങ്കിലും വേണ്ടേ?
ആ
sarkkara എത്ര മധുരത്താലും പിടിക്കില്ല.
വെല്ലം ഒരു ഇളം ചൂടില് വെള്ളത്തിന്റെ വെള്ളല്ലേ എന്താ sarkkara, ആ
കഷ്ടതയാണ്.
sarkkara പാനി.
sarkkara പാനി,
വെള്ളത്തിന്റെ അല്ല.
ആ വെള്ളത്തിന്റെ വെള്ളം, വെള്ളം വെള്ളത്തിന്റെ വെള്ളം എന്ന് പറഞ്ഞേ.
sarkkara sarkkara പാനി കുറച്ച് ചൂട് വേണം കേട്ടോ, ഇളം ചൂട്.
അതെ കൂടി പറയാൻ. ഉം
sarkkara പാനി ഞാൻ പേര് മാറ്റിയൊക്കെ വിളിക്കുന്നു കേട്ടോ. ആവട്ടെ കേട്ടോ. വേണ്ട നോക്കിയേക്ക,
കാണിക്കണേടി
ഇതാ അങ്ങോട്ടൊക്കടെ.
എന്റെ അച്ഛോ, നീ ആ കുട്ടീനെ എന്തടി കാണിക്ക?
അവൻ എന്തൊക്കെയാ ചെയ്യാൻ പറ്റുക അതൊക്കെ ചെയ്യാവള്. അറ്റ ചെവിയില് മാത്രം നിൽക്കുന്നു.
പറ്റുന്നുണ്ടാവില്ല ഇവിടെ. ക്ലിപ്പ് ഉണ്ടെങ്കി നമുക്ക് അതാ ഇടാ. ക്ലിപ്പ് ഉണ്ടെങ്കിൽ കൊളത്തി കൊടുക്കാം.
നിനക്കപ്പ ഇത് കൊട്ടാ.
ഉം ഇതില് കൊട്ടിക്കോളൂ.
എല്ലാരും വന്നില്ലേ?
ഉം അവിടെ കുഞ്ഞിനാടെ കുഞ്ഞാ.
അപ്പൊ നമുക്കിത് ഇലയ്ക്ക് കൊട്ട.
കടലിൽ ചോദിച്ചു.
മാറി മാറി കുഞ്ഞു മൊത്തം ഇടാല്ലേ?
ഉം
മൊത്തം എന്തിനാണത്?
അയ്യോ നിന്റെ തുണിയിലെ മുന്നേ കൊതിയടി.
അതല്ല,
അതൊക്കെ
നിന്റെ തുണിയല്ലേ?
കറ
ഇറങ്ങ. അയ്യോ ചൂട്
പുതിയ ഡിസൈനാ.
ഡിസൈൻ ഡിസൈൻ.
തെയ്യാണ് അവിടെ.
സാരില്ല, അത് വീഡിയോ കണ്ടിട്ട് മാറ്റിക്ക.
ഞാൻ നേരെ എടുത്ത മടിയിൽ വെച്ച്
നേരെ കരിയുണ്ടെന്നുള്ളതൊക്കെ ആലോചിക്കണേ.
അതിനെ കണ്ടോ കേറുന്നവൻ.
അവർക്ക് അത് എടുത്തു കൊടുത്തോ, കഴിച്ചോട്ടെ കുട്ടി.
ഇതാ വായോ, ഇല്ല കൈ ഇങ്ങനെ പിടിച്ചിട്ട് വായോ വാ. ടേസ്റ്റ് ഉണ്ടെങ്കിൽ ടേസ്റ്റ് ഉണ്ട് പറയണം കേട്ടോ. രണ്ട് കൈ കാണിക്കും, രണ്ട് കൈ കാണിക്കും.
ആ ചെറിയ കയ്യാണല്ലോ.
ആ എന്റെ കുട്ടി കുഞ്ഞു കയ്യാണ്.
കുട്ടി പ്ലേറ്റും കൊണ്ട് നടക്കുന്ന കുട്ടിയാണ്. എവിടെ പ്ലേറ്റ്?
താഴത്ത്.
പ്ലേറ്റ് ഇതാ വെറുതെ മോതാച്ചെത്തിയോ?
കിച്ചു വായോ.
എന്താ പേരും പോലെ
രണ്ട് കൈയും കാട്ട്, എന്നാലല്ലേ തരാൻ പറ്റുള്ളൂ.
അതാ ചെക്കൻ കയറി, ചെക്കൻ കയറി.
പൊന്നുതാ പൊന്നുതാ,
ചോറ് വേണോ?
വേറെ പ്ലേറ്റ് എടുക്കും.
കയ്യെന്നാ കയ്യട്ടെ കയ്യട്ടെ, കൈ ഇങ്ങനെ നടക്കണ്ടേ മോ.
കയ്യിൽ എന്താ കൊള്ളണേല്?
ഇത് തിന്നിട്ടാ
ഞാൻ പാത്രത്തിൽ കൊടുക്കടി, പാത്രത്തിൽ.
അവന്റെ കയ്യിൽ എന്ത് കൊള്ളാനാ? ഉം.
നാ ഇതിലിട്.
അച്ഛമ്മക്ക് കൊടുത്തോ?
ഏയ് നാ.
ഇവിടെ ഇരിക്കാ അച്ഛമ്മ.
ഏ
ഇവൻ ചൈനീസ് ഭാഷ സംസാരിക്കണ.
അവന് വായിലിട്ട് കഴിഞ്ഞ് ചൈനീസും എല്ലാ ഭാഷയും സംസാരിക്കും.
അവിടെ ഇരിക്കാ അച്ഛമ്മ, ഇരുന്നിട്ട് കഴിക്ക്.
ആ വിളക്ക് എടുക്കച്ചു.
അച്ഛന് വേണ്ടേ?
അതൊന്ന് ഊരിപ്പോരാ.
ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം. കൈ കഴിച്ചോ, കൈ കഴിച്ചോ.
അയ്യോ അയ്യ, ശരിയാ എനിക്ക്.
മേമ എടുത്തിട്ടില്ലേ?
ആ മേമയ്ക്ക് മേമ എടുക്ക.
ഉം, നല്ല രസമുണ്ട് നെയ്യിൻ്റെയൊക്കെ മണം. അമ്മോ നല്ല രസമുണ്ട് അവൽ, അതിൻ്റെയൊക്കെ നെയ്യിൻ്റെയൊക്കെ നല്ല
ആ
കുട്ടി തന്നെ.
മണമുണ്ട് മൊരിഞ്ഞിട്ടേ.
സൂപ്പർ.
ഉം
ഏ
ഉം
ഇതിപ്പോ ആർക്കും ഉണ്ടാക്കാൻ അറിയാത്തതൊന്നല്ല ഞാൻ ഉണ്ടാക്കിയത്. ഇതിപ്പോ എല്ലാവർക്കും ഇവിടെ ഉണ്ടാക്കറിയാം. മഴക്കാലത്തൊക്കെ നല്ല ടേസ്റ്റില്ല ചൂട് ചായന്റെ ഒപ്പം കഴിക്കാനൊക്കെ. ഇല്ലാത്ര ഇവിടെ അമ്മയ്ക്ക് കൊടുക്കണ്ടേ?
ഉം
അതെ, അമ്മയ്ക്ക് കൊടുക്കാം.
അത് കൂടി എടുത്തിട്ട്
അമ്മ ഞാൻ ഉണ്ടാക്കിയത് ടേസ്റ്റ് ഇതാക്കൂ.
ഉം. ഏയ് ടേസ്റ്റ് ചെയ്യാനോ?
കഴിച്ചിട്ട് അഭിപ്രായം പറയണം. ടേസ്റ്റ് ഉണ്ടോ? ടേസ്റ്റില്ലേ?
നന്നായിട്ടുണ്ട്. ഇതെന്താ വറുത്തോ?
ഉം
ഉം.
ഞാൻ വറുത്തു നെയ്യ് ഒഴിച്ചിട്ട്.
നെയ്യ് ഒഴിച്ചിട്ടോ?
നെയ്യിന്റെ ടേസ്റ്റില്ല? ടേസ്റ്റില്ല?
ഉം.
ടേസ്റ്റില്ല?
നന്നായിട്ടുണ്ട്.
നന്നായിട്ടുണ്ട് ഇത്രേ.
തേങ്ങ എന്താ കമ്മിയായി?
ഉം
പറഞ്ഞു തോൽക്കാന്നുണ്ട്.
ആര് പറയുന്നു?
ആര് പറയുന്നത്? സുകന്യ പറയുന്നത്.
ആര് പറഞ്ഞ നിന്റെ കെട്ടിയതിട്ടൊന്നും പറഞ്ഞിട്ടില്ലേ? പോണെന്ന് പറഞ്ഞിട്ടില്ലേ? കെട്ടുകാലായിട്ട് ആശുപത്രി പോണെന്ന് പറഞ്ഞിട്ടില്ലേ?
എന്റെ ഏട്ടനാ?
എന്റെ കെട്ടിയത് അവൾക്ക് പറഞ്ഞു. അവളുടെ അടുത്ത് നിന്റെ കെട്ടിയെന്നാണ് പറയുന്നത്. അവൾക്കൊരു കെട്ടിയല്ലേ?
എന്നെ ചിരിപ്പിക്കുന്നുണ്ട് ഉള്ള കാര്യം. നാളെ ഞാൻ പറയാ, സതിയേട്ടാ എന്നെ ആശുപത്രി കൊണ്ട് സുകന്യ പറഞ്ഞ ആശുപത്രി കൊണ്ട്.
ഏട്ടൻ പറയും ഏട്ടൻ പറയുകയൊക്കെ ചെയ്തു കേട്ടോ, ആശുപത്രി പോവാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ എന്താണെന്നറിയോ, ചിലപ്പോ നമ്മുടെ ഓരോ കാര്യങ്ങള് മുടങ്ങും. അപ്പൊ അത് കാരണം ഞാൻ അത് കഴിയട്ടെ ഇത് കഴിയട്ടെ നമ്മളപ്പോ അങ്ങനെ വിചാരിച്ച് വിചാരിച്ച് വിചാരിച്ചിട്ട് ഇങ്ങനെ നിർത്തിയതാണ്. പിന്നെ എല്ലാവരും ചീത്ത അറിയാൻ തുടങ്ങിയപ്പോ അങ്ങനെ വേഗം പോയതാ. ഏട്ടൻ എപ്പോഴും പറയും, ഞാൻ പറഞ്ഞതൊന്നും നിനക്ക് കേൾക്കില്ല, നിനക്ക് വേറുള്ളവര് പറയുമ്പോ മാത്രമേ നിനക്ക് വില. അങ്ങനെയല്ല ഓരോ കാര്യം അതെല്ലാവരും അങ്ങനെ തന്നെയായിരിക്കും. നമ്മുടെ കാര്യങ്ങൾ നമ്മള് കുറച്ച്
നമ്മുടെ കാര്യങ്ങൾ മുടക്കി വെച്ചിട്ട് കാര്യമില്ല. നമ്മുടെ കാര്യങ്ങൾ മുടങ്ങി എല്ലാ കാര്യങ്ങളും മുടങ്ങുകയാണ്.
കുറച്ചെങ്കിലും ചെയ്യണ്ടേ?
അപ്പൊ നമ്മുടെ കാര്യങ്ങൾ കറക്റ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കിയുള്ള കാര്യങ്ങൾ ചുമരുണ്ടെങ്കിലേ ചിത്രം വരയാൻ പറ്റുമെന്ന് കേട്ടിട്ടില്ലേ?
പക്ഷെ സത്യം
ആ, നമ്മുടെ കാര്യങ്ങൾ നടത്താൻ നമ്മളെന്തെങ്കിലും പറ്റൂ. അപ്പൊ അതിന് നമ്മൾ കറക്റ്റ് ആയിട്ട് നിൽക്കുക. അല്ലാണ്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കി കൊടുക്കാന്ന് പറഞ്ഞിട്ട് നമ്മൾ അതിന് നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ കാര്യങ്ങൾ നടക്കാൻ നമ്മൾ വരാതെ മാത്രമല്ല ബാക്കിയുള്ള കാര്യങ്ങൾ മുടങ്ങും.
നമ്മൾ നിന്നാ നമ്മുടെ തടി നമ്മുടെ കാര്യം നടക്കില്ല.
<laughs> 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 <laughs>
ഉം പേടിയാണെങ്കിൽ എന്താ എന്താ എന്താടേ.
എന്താ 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 ചോദിച്ചിട്ട് അമ്മ വീട്ടിക്ക് കൊണ്ടുപോകാൻ നിന്നാണ് കേട്ടോ, വീട്ടിക്ക് പോവാ. അപ്പൊ ഞാൻ പറയാ ഇത് വീട്ടിക്ക് പോണ്ട, ഞാൻ ഇവിടെ നിന്നോളാം. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോഴൊക്കെ ഇവിടെ ഉണ്ടാവില്ലേ. മറ്റേത് രാവിലെ അമ്മ പണിക്ക് പോവും, കുട്ടികൾ സ്കൂളിലേക്ക്, അവിടുത്തെ കുട്ടികളും പോവും, പിന്നെ വീട്ടിൽ ആരും ഉണ്ടാവില്ല. നമ്മളങ്ങനെ വെറുതെ അവിടെ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോ നിങ്ങളിവിടെ.
നിങ്ങളിവിടെ അല്ലേ?
അപ്പൊ ഏട്ടൻ പറഞ്ഞു എന്താ അമ്മ ഇങ്ങനെ പോവാൻ വിളിക്കുന്നുണ്ട്, കൊണ്ടുപോവാണ് ഇത്രേ പറഞ്ഞപ്പോ ഏട്ടൻ പറഞ്ഞു അതൊന്നും പോണ്ട, അവിടെ ഇരുന്നതയോ, നിനക്ക് എന്താ ഒരു കുറവ്, നിന്നെ ഞാൻ നോക്കാ പറഞ്ഞു. കയ്യിൽ ഇങ്ങനെ വെച്ചിട്ടാ നോക്കണത്.
ഇതുവരെ നമ്മളുടെ വീഡിയോ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ ഒരു നല്ല വീഡിയോ ആയിട്ട് നാളെ കാണാം.
നാളെ കാണാം.